മലികുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് വൻധർമ്മിഷ്ഠനാ. മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ. ശൈഖ് ബിനു ദഹിയത്തു മൗലിദൊന്നു രചിക്കലായി, രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി. സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നുള്ളത് ബിനു കസീർ താൻ പറയുന്നതായി. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും 10,000. കൂടാതെ 1,30,000 പാത്രങ്ങളിൽ അലുവായുമുണ്ടോരോ തരം. ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും. മൗലിദ് ശരീഫോതുന്ന സമയം വന്ന് ഇരിക്കുന്നതാ സദസ്സിൽ മുളഫറുമന്ന്. ചുരുക്കി പറഞ്ഞാൽ 3 ലക്ഷം പൊന്നാ പ്രതിവർഷവും മൗലിദ് കഴിക്കാനെന്നാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർഖും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ.
നബിക്കുള്ള ചര്യകൾ കേട്ടു റബ്ബേ ഉടനടി, അതിനോടു തുടരാൻ അവസരം താ പടിപടി. നബിമാരിലെല്ലാം ഉപരിയാണ് അഹ്മദു നബി, അവരൊക്കെയും ബദറാണ് ശംസാണേ നബി. തിരുനബി വിളിച്ചാൽ ഉത്തരം നിർബന്ധമാ, ഫർളായ നിസ്കാരത്തിലും അത് നിയമമാ. പോകേണ്ടതായി വന്നാൽ ഉടൻ നടന്നെങ്കിലും പോകൽ വുജൂബാ ഖിബില തെറ്റുന്നെങ്കിലും നിസ്കാരത്തിനുടവന്നോമില്ലതുകൊണ്ട് അതു തിരുനബിക്കല്ലാതെ മറ്റാർക്കുണ്ട്. ഇതിനുള്ള കൽപ്പന വന്നതാ ഖുർആനിൽ 64-ാം ആയത്തിൽ അൻഫാലിൽ. അബൂ സഈദ് അവർ നിസ്കരിക്കും സമയമിൽ തിരുനബി വിളിച്ചവരുത്തരം ചെയ്തില്ലതിൽ. നിസ്കാരവും കഴിഞ്ഞിട്ടവർ ചെല്ലുന്നതായി ഉടനിസ്തിജാബു തൊട്ടു നബി ഓതുന്നതായി. അബൂ സഈദേ റബ്ബിതിൽ പറഞ്ഞില്ലയോ, എനിക്കുത്തരം ചെയ്യൽ വുജൂബന്നല്ലയോ. ഈ സംഭവം 77-ൽ വന്നതാ, നോക്കാം സുനൂഹ തന്നതിൽ കാണുന്നതാ. മറ്റുള്ള നബിമാരും വിളിച്ചാൽ വാജിബായി, അതിനുത്തരം പക്ഷേ സ്വലാത്തും ബാത്തിലായി. അംലാക്കിനാണ് ജവാബ് എന്നാൽ തന്നെയും അത് ബാത്തിലാകും എന്ന് ഹുക്മാ പിന്നെയും. ആരോ പറഞ്ഞൊരു വാക്ക് നബിയെ ദുഷിച്ചതായി, അവനുണ്ട് റബ്ബിൽ നിന്ന് 10 ശപിച്ചതായി. ഇബ്നുൽ മുഗീറത്തൊന്നു നബിയെ ദുഷിച്ചതാ, അതുകൊണ്ട് 10 ദുഷിച്ചു ഖുർആൻ വന്നതാ എന്ന് ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ, മുനബ്ബിഹാത്തുൽ അസ്ഖലാനിയിലുള്ളതാ. തിരുമുസ്തഫ വീടു മിൻബറിനിടയതിൽ പലതവണ നടന്നുണ്ടായ ശ്രേഷ്ഠതയാണതിൽ.